കിടിലമാണ്. എന്താ ഇങ്ങോട്ട് ഒന്ന് നോക്കിയാൽ കണ്ടോ, നല്ല വലിപ്പമുള്ള ഒരു ഫ്രഷ് ചൂര കേട്ടോ, അടിപൊളി ഒരു ചൂര. അപ്പോൾ ഇതുകൊണ്ട് കിടിലം അടിപൊളി ഒരു വെറൈറ്റി നമുക്ക് വെച്ചാലോ. നല്ല അടിപൊളി ചൂരയാണ്, അത്യാവശ്യം വലിപ്പമുള്ള ചൂര കേട്ടോ, അത്യാവശ്യം വലിപ്പമുള്ള ചൂര തന്നെ, നല്ല ഫ്രഷ് ചൂരയാണ് കേട്ടോ. നല്ല ഫ്രഷ് ഒരു ചൂരയാണ് അവിടെ കിട്ടിയേക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിന് നമുക്ക് ഇതുകൊണ്ട് നല്ല കിടിലം അടിപൊളി ഐറ്റംസ് നമുക്ക് ഇന്ന് ഉണങ്ങി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചൂര. അപ്പോൾ ഇപ്പം നമുക്ക് കൊണ്ട് തന്നേ ഉള്ളൂ കേട്ടോ, ഇത്ര നേരം നമുക്ക് ചൂര കിട്ടിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് നമുക്ക് ഇത് കിട്ടിയത്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം ചൂരയാണ്, അടിപൊളി ചൂര. അപ്പോൾ നമുക്ക് ഇത് ഉണ്ടാക്കാൻ ഇതുകൊണ്ട് കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാൻ പോവേണേ. അപ്പോൾ എല്ലാവരും തോന്നേ. അപ്പോൾ നമുക്കത് കണ്ടാലോ. നമുക്കത് ഒരു കിടിലം അടിപൊളി ഒരു ചൂര അവിടെ ഉണ്ട്. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് പുളിവെള്ളം ദാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പുളിവെള്ളമാണ്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ ചെറിയ ഉള്ളി ഇതാ ഇവിടെ കണ്ടമാനം ചെറിയ ഉള്ളി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇഞ്ചി ആവശ്യത്തിന് ഇഞ്ചിയുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് വെളുത്തുള്ളി അവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ പച്ചമുളക്, അതിനൊക്കെ തന്നെ തക്കാളി, പിന്നെ അതിനൊക്കെ തന്നെ ഈ നമ്മളെ വെളുത്തുള്ളി ഇതാ ഇങ്ങനെ ഇതാ കൈവച്ചാൽ ഇങ്ങനെ നമ്മളെ തൊലിയൊക്കെ കളഞ്ഞ് അതിലേക്ക് ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ചൂര കൊണ്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ഇതോടെ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ചൂര ഇതാ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ആ ചൂരയാണ് ഇതാ ഇവിടെ ഇങ്ങനെ ഇട്ടേക്കാണ് കേട്ടോ, കിടിലം ചൂരയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും വന്നേ, നമുക്ക് ചൂര കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി കണ്ടാലോ ഒന്ന്. അത്യാവശ്യം വലിപ്പമുള്ള നല്ല ഫ്രഷ് ചൂര കേട്ടോ, കിടിലം ചൂരയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഈ ചൂര ഇപ്പം ഇന്ന് വെട്ടിയൊക്കെ റെഡിയാക്കി എടുത്ത് നമുക്കൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഉണ്ടാക്കാം കേട്ടോ. കിടിലം ഒരു വെറൈറ്റിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതേ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ഞാൻ പറഞ്ഞ പോലെ പുളിവെള്ളമാണ്. പുളിവെള്ളം നമ്മൾ പിഴിഞ്ഞ് വെച്ചേക്കാണ് കേട്ടോ, അരിപ്പിൽ പിഴിഞ്ഞൊക്കെ വെച്ചേക്കാണ്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ നമ്മൾ നമ്മളെ ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്. ചെറിയ ഉള്ളി അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കത് ഇവിടെ നമ്മളെ പച്ചമുളക്, പിന്നെ അതിനൊക്കെ തന്നെ വെളുത്തുള്ളി, പിന്നെ അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഐറ്റംസ് ഇഞ്ചി, തക്കാളി, അതൊക്കെ ഇതെല്ലാം എടുത്തേക്കാണ്. അപ്പൊ ഇതെല്ലാം ഒന്ന് ഒന്ന് അരിഞ്ഞൊന്ന് സെറ്റ് ചെയ്തിട്ട് ദേ വരുന്നു കേട്ടോ. അടുത്തൊരു പാർട്ടുമായിട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പൊ മീനൊക്കെ ഒന്ന് വിട്ടാ ഉണ്ട്, അതിനൊക്കെ തന്നെ ഇതൊക്കെ ഒന്ന് തൊലിച്ചൊക്കെ ഒന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പൊ ഇതെല്ലാം ഒന്ന് കഴിഞ്ഞ് ദേ വരുന്നു കേട്ടോ അടുത്തൊരു പാട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, ആരും പോവല്ലേ, എല്ലാവരും subscribe ചെയ്ത് കാത്തിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഒരു കിട്ടില്ല ഒരു മീൻ കൊണ്ട്, ചൂര മീൻ കൊണ്ട് കിട്ടില്ല ഒരു അടിപൊളി ഐറ്റം ചെയ്യാം കേട്ടോ. Okay friends, bye.